വീണ്ടും സ്ട്രൈക്ക്. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കണതാണ്. ബ്രാവോൻ്റെ രണ്ട് ഫ്രോഗായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് കോറയും അതേപോലെ ഒന്ന് ബേബി മോട്ടോയും. നല്ല വെൽ പാക്ക്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത് കണ്ടോ, നല്ല. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് കോറ, അതേപോലെ തന്നെ ഇത് ബേബി മോട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ഗ്രാമും 5.6 ആണ് വെയിറ്റ് വരുന്നത്. കുഞ്ഞ് സ്പിന്നറും നല്ല ഹുക്കും അതേപോലെ തന്നെ സിവിലുണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ബേബി മോട്ടോ. ബേബി മോട്ടോ എന്ന് പറയുമ്പോൾ വരാലിനും ചെറുമീനും പറ്റിയതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 6 to 7 wait വരുന്നത് 10 ഗ്രാമാണ് വരുന്നത്. നല്ല സൗണ്ട്, ഡബിൾ സ്പിന്നറാണ് വന്നേക്കുന്നത് കണ്ടോ ഗൈസ്. അതെന്തേ സോഫ്റ്റ് നോക്കിക്കോ, ഇത് കണ്ടോ, തൊട്ടാ ഹൂക്കപ്പാ, അടിപൊളി സാധനം. സിവിലല്ല, കമ്പിയാണ് വളച്ചിട്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിയൊന്നും പോകത്തില്ല. പിന്നെ ബ്രാവോൻ്റെ ക്വാളിറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടോ, അതെ എന്നാലും കാണിച്ചു തരാം. അതെ ഇതുണ്ടോ റബ്ബർ ക്വാളിറ്റി ഉണ്ടോ, അത് തന്നെ കോറെ ഇതുണ്ടോ നല്ല. ഈ രണ്ട് ഫ്രോഗ് വെച്ച് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റിങ്ങിലോട്ട് പോകാം, കാസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാം. Fish on guys, first fish fish അത്യാവശ്യം ഇതുണ്ടോ ഗൈസ്. പഠിച്ചൊരു വരാനാണ് അടിച്ചേക്കണ ഫ്രോഗ്. ബ്രാവോൻ്റെ കോറ. ആ ഇതുണ്ടോ ബ്രാവോ കോറ. ഗൈസ് കോറൽ ഫിഷ് അയ്യ പോയി അടിച്ച് ഗൈസ്. അത് ഫിഷ് ഓൺ, അത് അത് അതുണ്ട് മണി ഗൈസ്, അതുണ്ട് കോറ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു വരാതെ അടിച്ചേക്കണ ഫ്രോഗ് കണ്ടല്ലോ, ബ്രാവോൻ്റെ കോറ ഒന്നുമല്ലേ, ഇത്രയുള്ളൂ. ആ ഇത്രയുള്ളൂ. നമ്മുടെ അടുത്തതിനറിയാം. ഓ ഗൈസ് ഫിഷ് ഓൺ. പറന്നാ പോയത്, ചെറിയ വരാൽ അടിച്ചത് ഉണ്ട്, ഇത്രയുള്ളൂ, ചെറുതാ. അടിച്ചേക്കണ ഫ്രോഗിലെ ബ്രാവോൻ്റെ കോറ. നമുക്ക് റിലീസ് ചെയ്യാം. അവൻ്റെ അടി കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ വരാലടിക്കുന്ന പോലെ.
എടുത്തിട്ടുണ്ട്. അവിടെ ചെറുതാ. നമുക്ക് പിന്നെ അവൻ്റെ ഏരിയയിലിട്ട് തന്നെ റിലീസ് ചെയ്തേക്കാം നമുക്ക്. ഊണാണ്ടോ അടുത്തതിനെ ആസ്റ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ കോറ തിരിച്ചിടാം. വീണ്ടും strike. Follow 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 guys. ഓ കുറേ ഉണ്ട്, അടിച്ചു തോന്നുന്നു. വന്ന വരവുണ്ട് guys. Fish on fish on fish on. നമുക്ക് ബേബി മോട്ടോയിൽ കേട്ടോ. Fish on baby motto. Fish frog എങ്ങും നല്ല ഹുക്കപ്പാ. ഇതുണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ബ്രാവോൻ്റെ ബേബി മോട്ടോ. തീറ്റുള്ളതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത. റെക്കോർഡ് പറ്റിയില്ല, ക്യാമറ ഓഫ് ആയിരുന്നു ആ സമയത്ത്. അടിച്ചേക്കണത് ബ്രാവോൻ്റെ മോട്ടോ, ബേബി മോട്ടോ. പക്ഷേ കയറിയില്ല അവനാ. നോക്കാം നമുക്ക്. കയറ്റി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വല നമുക്ക് അടിച്ചിട്ടുണ്ട്. സൈസാണ്, അര ഹാഫ് KG ഉണ്ടാവും പഠിച്ചത്. ബേബി മോട്ടോ അടുത്തതിനറിയാം. ഓ ഗൈസ്, ബേബി മോട്ടോ അടുത്തടിച്ചിട്ടുണ്ട്. കീച്ചൻ ബേബി മോട്ടോ ബ്രാവോൻ്റെ ഇതുണ്ടല്ലോ, പഠിച്ചൊരു പറ്റാനും ബേബി മോട്ടോയിൽ കേട്ടോ. ഇതാണ് അതെ, ഹുക്കങ്ങനെ തിരിച്ചിടാം. നല്ല കിട്ടില്ല ഫ്രോഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫ്രോഗാണ് ബേബി മോട്ടോ ബ്രാവോ. കിട്ടിയല്ലേ? രാവിലെ കൊണ്ട് ഇപ്പോഴാണ് കിട്ടുന്നു. അങ്ങോട്ട് എറിഞ്ഞായിരുന്നു, അങ്ങോട്ട് പോയായിരുന്നു.
അങ്ങോട്ടാ പോയതാ, രാവിലെ തന്നെ പോയതാ. ഒന്നും ഒരു അനക്കമില്ല.
അതെ, പഠിച്ചൊരു ഫിഷ് നമുക്ക്.
അവിടെ ബൈക്ക് അടിച്ച മീനാണ്. എപ്പോൾ വന്നത് ഇവിടെ? എപ്പോഴാണ് വന്നത് ഇവിടെ?
ഞാൻ 7 മണിക്ക് വന്നേ.
കണ്ടൊന്നും കിട്ടിയില്ലേ?
ഓ, ഒരു കണക്കുമില്ല.
വണ്ടിക്കാണോ വന്നത്?
ആ, വണ്ടിക്ക് വന്നു. ആ മേലെ ഇരിക്കുന്ന വണ്ടി കണ്ടേ.
ആ ആ.